എസ് എൽ കെയുടെ പോക്ക് ഇത് എങ്ങോട്ടാണ്? ഇത് മലപ്പുറമോ അതോ യൂറോപ്പോ? ഇതാണ് കേരളം, ഇതാണ് കേരളത്തിന്റെ football culture. Hi all football fans, welcome to Denmark. അങ്ങനെ എസ് എൽ കെയുടെ ഒരു മാച്ച് വീക്ക് കൂടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു മാച്ച് വീക്ക് നമ്മൾ എടുത്തു നോക്കുമ്പോൾ നമുക്ക് പറയാതെ വയ്യ എന്നുള്ള ഒരു മത്സരം കഴിഞ്ഞ വീക്കിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ സ്വന്തം സഞ്ജു സാംസന്റെ ടീമായ മലപ്പുറം എഫ് സിയും അതേപോലെ ബൈസൽ ജോസഫിന്റെ ടീമായ കാലിക്കറ്റ് എഫ് സിയും തമ്മിലുള്ള ആ ഒരു മത്സരം അത് എല്ലാവരും കണ്ടതാണല്ലേ. അത് ആ ആ മത്സരത്തെ പറ്റി നമ്മളൊന്ന് സംസാരിച്ചില്ലെങ്കിൽ, നമ്മളൊന്ന് പറഞ്ഞില്ലെങ്കിൽ പിന്നെ എന്തോന്ന് ഫുട്ബോൾ അനലൈസ് അല്ലേ അപ്പൊ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും അതേ പറ്റിയിട്ടൊന്ന് പറഞ്ഞേക്കാം. ഞാനൊന്ന് ഒന്ന് നോക്കിയിട്ടൊക്കെ പറയാമെന്നുള്ളൊരു പ്ലാനിലായിരുന്നു. എന്തായാലും നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. അതേ പറ്റിയിട്ടുള്ള എന്റെ ഒരു കാഴ്ചപ്പാട് മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, ശരിക്കും കളിയെ പറ്റി പറയുന്നതിന് മുമ്പ് ആ സ്റ്റേഡിയത്തിൽ ഉണ്ടായിരുന്ന ആ ഒരു അറ്റ്മോസ്ഫിയറിനെ പറ്റി നമുക്ക് ആദ്യം പറഞ്ഞു തുടങ്ങാം. നമ്മൾ എനിക്ക് ആദ്യം ഭയങ്കരമായിട്ട് ഭയങ്കര എന്താ പറയാ ഭയങ്കര ഇമോഷണലി അല്ലെങ്കിൽ ഭയങ്കര ഒരു ആസ് എ ഫുട്ബോൾ ഫാൻ എന്ന രീതിയിൽ ഇമോഷണലിയും ഒക്കെ ഭയങ്കരമായിട്ട് എനിക്ക് ഫീൽ ചെയ്തൊരു സാധനമാണ് ഈ ഒരു കൊച്ചുകുട്ടി, അവന് അവന്റെ അച്ഛനും അമ്മയും കൂടി, അച്ഛനും അമ്മയാണോ അല്ലെങ്കിൽ ചേട്ടനും ചേച്ചിയാണോ എനിക്കറിയില്ല, അവന്റെ കൂടെയുള്ള അവരുടെ പേരൻസ്, അവന്റെ കൂടെയുള്ള പേരൻസ് അവന്റെ തലയിൽ ഒരു കവറൊക്കെ വെച്ച് കൊടുത്ത് ആ മഴയത്ത്, എന്നുവെച്ചാൽ കോരിച്ചൊരിയുന്ന മഴ, അത്രയും നമ്മുടെ ഗാലറിക്ക് റൂഫിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് മഴ കൊണ്ട് തന്നെ ഇരുന്ന് കളി കാണണം. അപ്പോ അവനും ആ മഴയത്ത് ഒരു കവറൊക്കെ തലയിൽ കൂടി ഇട്ട് കളി കാണുന്നു. അത് എന്തിന്റെ കവറാണെന്ന് എനിക്കറിയില്ല, എന്തോ ഒരു സാധനം. പക്ഷെ ആ കളി തീരുന്നത് വരെ ആളുകൾ എല്ലാവരും കൂടി എന്താ ഇതാണ് ഫുട്ബോൾ, ഇതാണ് ആരവം, ഇതാണ് കേരളത്തിന്റെ ഫുട്ബോൾ കൾച്ചർ അല്ലെങ്കിൽ മലപ്പുറത്തിന്റെ ഫുട്ബോൾ കൾച്ചർ എന്നൊക്കെ നമുക്ക് പറയാം. ഇത് ഭയങ്കര സംഭവമാണ്. അവരുടെ ആ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിലുള്ള ക്ലബ്ബുകളെയും എല്ലാം വെല്ലുന്ന തരത്തിലുള്ള ഒരു സാധനമായിരുന്നു. ശരിക്കും ചാൻഡിങ് ആണെങ്കിലും അവരുടെ ആഘോഷമാണെങ്കിലും സെലിബ്രേഷൻസ് ആണെങ്കിലും ഡ്രമ്മിങ്ങും ചാൻഡിങ്ങും പരിപാടി ഫ്ലെയർ അങ്ങനെ വേണ്ട ഒരു എന്താ പറയാ ഒരു ഒരു ഭയങ്കര ഫുട്ബോൾ കൾച്ചർ നമ്മൾ ശരിക്കും ആ സ്റ്റേഡിയത്തിൽ ആ ഗാലറിയിൽ കണ്ടു എന്നുള്ളതാണ്. ശരിക്കും ഭയങ്കര ഭയങ്കര സന്തോഷം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇത്രയും ഇത്രയും ഭയങ്കര ഒരു സംഭവമായിട്ട് നമ്മൾ ഇതൊക്കെ സെലിബ്രേറ്റ് ചെയ്യുന്നു എന്ന് കാണുമ്പോൾ കേരള ഫുട്ബോളിന്റെ കേരള ഫുട്ബോൾ എന്താ പറയാ ആ ഒരു സ്ലീപ്പിംഗ് ജയന്റ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ശരിയാണ് കേട്ടോ. ശരിക്കും ഇന്ത്യൻ ഫുട്ബോളിനെയാണ് നമ്മൾ സ്ലീപ്പിംഗ് ജയന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഉണർത്താൻ പോയി കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ കണ്ടതാണ് ആ ഗാലറിയിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ. എനിക്ക് അത് ഇപ്പോഴും അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് നമുക്കിനി മാച്ചിന്റെ കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഇത്രയും ഒരു ബിഗസ്റ്റ് മാച്ച്, ഇത്രയും കിടില ഒരു കളി എസ് എൽ കെയിൽ ഞാൻ ഇതുവരെ കണ്ടില്ല. ഇതായിരുന്നു എസ് എൽ കെ കണ്ട ഏറ്റവും മികച്ച ഒരു മത്സരം എന്ന് വേണമെങ്കിൽ നമുക്ക് ഇതിനെ പറയാം. കാരണം ഇത്രയും മികച്ച ഒരു കംബാക്ക്, അതും ഹോമിൽ മലപ്പുറം ഇങ്ങനെ ഒരു കംബാക്ക് നടത്തുന്നു, അതും ഒരു എവയിൽ ചെന്നിട്ട് കാലിക്കട്ട് ഇങ്ങനെ ഒരു പരിപാടി അവിടെ നടത്തുന്നു. അപ്പം മൊത്തത്തിൽ ഒരു ടോട്ടൽ പാക്കേജ് ആയിരുന്നു ഈ കളി കണ്ട എല്ലാവർക്കും കിട്ടിയത് എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും കളി നമ്മൾ ആദ്യം ഒന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് ടീമുകളും ഇരു ടീമുകളും ഫോർ ത്രീ ത്രീ എന്ന ഫോർമേഷനിലാണ് കളി ആരംഭിക്കുന്നത് തന്നെ. കളിയുടെ തുടക്കത്തിൽ തന്നെ കളിയുടെ തുടക്കത്തിൽ തന്നെ ആറാം മിനിറ്റിൽ മുഹമ്മദ് അൻസിൽ വഴി കാലിക്കറ്റ് എഫ് സി ലീഡ് എടുക്കുന്നു. അവര് ഒന്നേ സീറോ എന്ന സ്കോറിൽ അവർ ലീഡ് എടുക്കുന്നു. എന്നാൽ മാച്ചിന്റെ ഒരു ഹാഫ് ടൈമിനോട് അടുപ്പിച്ച് ആണ് മലപ്പുറം എഫ് സി അത് ഈക്വലൈസ് ചെയ്യുന്നത്. അത് നാൽപ്പത്തി എട്ടാമത്തെ മിനിറ്റ്, അതായത് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ഇഞ്ചുറി ടൈമിലാണ് എയ്ത്തോർ വഴി ഇവര് ഈക്വലൈസ് ചെയ്യുന്നത്. തുടർന്ന് നാൽപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ, അതായത് സെക്കൻഡ് ഹാഫിൽ നാൽപ്പത്തി ഒൻപതാമത്തെ മിനിറ്റിൽ കാലിക്കറ്റ് എഫ് സി വീണ്ടും ലീഡ് എടുക്കുന്നു. അതും ക്യാപ്റ്റൻ പ്രശാന്ത് വഴി. ഇപ്പോൾ പ്രശാന്ത് വഴി എന്ന് പറയുമ്പോൾ പ്രശാന്തിനെ പറ്റി നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ആ ഒരു പ്രശാന്ത് അല്ല കേട്ടോ എസ് എൽ കെയിൽ. എസ് എൽ കെയിൽ കാലിക്കറ്റ് എഫ് സിയെ മൊത്തത്തിൽ തോളിലേറ്റുന്ന ഒരു പ്രശാന്തിനെയാണ് നമ്മൾ കാണുന്നത്. പ്രശാന്ത് ഓൾ ഇൻ ഓൾ ആണ്. പ്രശാന്തിന്റെ എക്സ്പീരിയൻസ് മുഴുവൻ, അതായത് I S L and I League experience മുഴുവൻ എസ് എൽ കെയിലേക്ക് ഇങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്ന പ്രശാന്തിനെയാണ് നമ്മളവിടെ കാണുന്നത്. പ്രശാന്ത് ഓൾ ഇൻ ഓൾ ആയിട്ട് എല്ലായിടത്തും ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യുന്നു, പ്ലേയേഴ്സിനെ പറഞ്ഞ് കളിപ്പിക്കുന്നു, ഒരു ക്യാപ്റ്റന്റെ ടോട്ടൽ റോൾ ആൾ ചെയ്യുന്നു. അപ്പോൾ പ്രശാന്ത് ഗോൾ സ്കോർ ചെയ്യുന്നു. അപ്പോൾ രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നത് കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി രണ്ടാമത്തെ ഗോൾ പ്രശാന്ത് സ്കോർ ചെയ്യുന്നു. അപ്പോൾ അതിനുശേഷം പിന്നീട് നിരന്തരം മലപ്പുറം എഫ് സി പല അറ്റാക്കുകൾ നടത്തുന്നുണ്ട്, കാലിക്കറ്റ് എഫ് സിയും അറ്റാക്ക് നടത്തുന്നുണ്ട്. രണ്ട് ഇരു ടീമുകൾക്കും ഒരുപാട് ചാൻസുകളൊക്കെ ഉണ്ടായിരുന്നു. ചാൻസുകളൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അറുപത്തിനാലാമത്തെ മിനിറ്റിൽ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമുണ്ട്, അത് അതൊന്ന് പറയണം തോന്നി. അപ്പോൾ അത് സാധാരണ എല്ലാ പല പലയിടത്തും ഞാൻ ഈ ഒരു മിസ്റ്റേക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്. അതായത് ഒരു ബിഹൈൻഡ് the run ഈ നമ്മുടെ മലപ്പുറം എഫ് സിയുടെ ഒരു പ്ലെയർ നടത്തുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് മാർക്ക് ചെയ്യേണ്ട പ്ലെയർ അവിടെ ഇല്ല. അപ്പോൾ പ്ലെയേഴ്സിനെ എല്ലാം അൺബീറ്റ് ചെയ്ത് ആരും കാണാതെ ഒരാൾ പുറകെ കൂടി ഓടി കയറുന്നുണ്ട്. ഓടി കയറിയിട്ട് അത് ഇരുപത്തിയേഴാം നമ്പർ ജേഴ്സി നിതിനാണ് ഓടി കയറുന്നത്. നിതിൻ ഓടി കയറി അവിടേക്ക് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു ആ ക്രോസ് കറക്റ്റ് നിതിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഒന്നും പറയാനില്ല, അത് ഗോളാണ്, അതിനകത്തൊന്നും പറയാനില്ല. പക്ഷെ നിർഭാഗ്യവശാൽ നിതിന്റെ അടുത്തേക്ക് ആ ബോൾ എത്തുന്നില്ല. അത് അവിടെ ബോക്സിൽ വെച്ച് തന്നെ ഹെഡ് ചെയ്ത് മാറ്റുന്നുണ്ട്. അതൊരു എന്താ പറയാ, ഒരു നിർഭാഗ്യം എന്ന് വേണമെങ്കിൽ മലപ്പുറം എഫ് സിയെ സംബന്ധിച്ച് പറയാം. പക്ഷെ കാലിക്കറ്റ് എഫ് സിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതൊരു ഭാഗ്യം എന്ന് തന്നെ പറയണം. കാരണം അതങ്ങനെ ഹെഡ് ചെയ്ത് കളയാൻ പറ്റിയെന്നുള്ളത്. സാധാരണ ഞാൻ ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങളൊക്കെ കാണുന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സ് കൂടുതലും നമ്മൾ ഈ കളിയുടെ ഒരു കളി ഇങ്ങനെ തീരാൻ പാകത്തിനൊക്കെ നിൽക്കുന്ന സമയത്ത് ബ്ലാസ്റ്റേഴ്സ് ഇതുപോലെ ഗോളുകൾ കൺസീഡ് ചെയ്യാറുണ്ട്. അതായത് പ്ലെയേഴ്സ് എല്ലാം ആരെങ്കിലും ക്രോസ് ഇടുന്നുണ്ടെങ്കിൽ ക്രോസ് ഇടുന്ന ആളിനെയും അല്ലെങ്കിൽ അവിടെ ഹെഡ് ചെയ്യാൻ നിൽക്കുന്ന ആളുകളെയും മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കുകയും ഇതിന്റെ എല്ലാം പുറകെ കൂടെ ബിഹൈൻഡിൽ ഒരു ആൾ ഓടി കയറി വന്ന് അതുവഴി വന്ന് പണി പറ്റിച്ചിട്ട് പോകുന്ന പരിപാടി നമ്മൾ പലതവണ കണ്ടിട്ടുണ്ട്. അപ്പം ഏറെക്കുറെ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഇത്. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ കാലിക്കറ്റ് എഫ് സി രക്ഷപ്പെട്ടു പോവുകയാണ്, മാർക്ക് ചെയ്യേണ്ട പ്ലെയറൊക്കെ അപ്പുറത്ത് നിൽക്കുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇതിന്റെ ഇടയിൽ ഞാൻ കണ്ടിരുന്നു. പിന്നീട് അറുപത്തി ഏഴാമത്തെ മിനിറ്റിൽ സെക്കൻഡ് ഗോൾ അടിക്കാനായിട്ട്, അതായത് ഈക്വലൈസ് ചെയ്യാനായിട്ട് ഒരു ചാൻസ് മലപ്പുറം എഫ് സിക്ക് വരികയാണ്. അതൊന്നും പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തിന് വേറൊരു ചാൻസ് ഇല്ല. അത് ആ ചാൻസ് മിസ് ചെയ്തു എന്ന് പറയുമ്പോൾ അത് എങ്ങനെ മിസ് ചെയ്തു, അത് നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു മിസ്സിംഗ് ആയിരുന്നു അത്. അതായത് കെന്നഡി എന്ന പ്ലെയർ ആൾക്കത് ഷൂട്ട് ചെയ്യാമായിരുന്ന ബോളാണ്. പക്ഷെ ഞാൻ ആളിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഗോൾ അടിക്കുന്നതിലല്ല അടുപ്പിക്കുന്നതിലാണ് കാര്യം എന്നുള്ളൊരു സംഭവം. അപ്പം കെന്നഡിക്ക് അതൊരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് ആണ്, കീപ്പർ ഫ്രണ്ടിലുണ്ട്. എന്നാലും കെന്നഡിക്ക് അത് കീപ്പറിനെ ബീറ്റ് ചെയ്ത് പോസ്റ്റിൽ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു തൊണ്ണൂറ് ശതമാനം ചാൻസും ഉണ്ട്. പക്ഷെ എന്നാലും ഒരു ടെൻ പെർസെന്റേജ് കീപ്പറിനുള്ളത് കൊണ്ട് കെന്നഡി അത് പക്ക വേണ്ട രീതിക്ക് ഇത് ഹാൻഡിൽ ചെയ്യുന്നു. പക്ക പ്രോപ്പർ ആയിട്ട് ആള് ക്രോസ് ഇട്ട് കൊടുക്കുന്നു, പാസ് കൊടുക്കുന്നു. നമ്പർ നമ്പർ പതിനൊന്നാം പതിനൊന്നാം നമ്പർ താരം ഗാനി, അത് ബോക്സിൽ ആള് മാത്രമേ ഉള്ളൂ, പോസ്റ്റിൽ കീപ്പർ പോലും ഇല്ല. പക്ഷെ ആളത് മിസ് ചെയ്യുന്നു. അത് എങ്ങനെ മിസ്സായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ പ്ലെയറിന് പോലും അറിയില്ല ആളത് എങ്ങനെ മിസ് ചെയ്തു എന്നുള്ളത്. അതൊരു ഭയങ്കര ഭാഗ്യം കെട്ട പരിപാടിയായിരുന്നു. പക്ഷെ എഴുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ, അതായത് വെറും ഒരു അഞ്ച് മിനിറ്റിന്റെ ഒക്കെ ഡ്യൂറേഷനിൽ മലപ്പുറം എഫ് സിക്ക് ആ ഒരു മിസ്സിന് വില കൊടുക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. എഴുപത്തി ഒന്നാം മിനിറ്റിൽ മുഹമ്മദ് അൻസിൽ വീണ്ടും കാലിക്കറ്റ് എഫ് സിക്ക് വേണ്ടി വല കുലുക്കുന്നു. അങ്ങനെ മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ കാലിക്കറ്റ് എഫ് സി മുന്നിലെത്തുകയാണ്. അതായത് മലപ്പുറം എഫ് സിയുടെ ഹോം ഗ്രൗണ്ടിൽ അവരുടെ ആരാധകരുടെ മുന്നിൽ മൂന്ന് ഗോളിന് മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ മലപ്പുറം എഫ് സി പിന്നിലേക്ക് പോവുകയാണ്. ആ ഒരു ഗോളിന്റെ വരവൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ തന്നെ ശരിക്കും അൻസിലിന് ചുറ്റും ഒരു അഞ്ച് താരങ്ങളുണ്ട് മലപ്പുറം എഫ് സിയുടെ. അഞ്ച് താരങ്ങൾ ഉണ്ടായിട്ടും അൻസിലിനെ അവിടെ ബീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ശരിക്കും അത് എനിക്ക് തോന്നുന്നു ബാക്ക് ഡിഫൻസിന്റെ ഒരു പ്രഷറും കാര്യങ്ങളും അവർക്കൊരു കോർഡിനേഷൻ ഇല്ലാതായതാണോ അവർ സമയം തീരാറായി എഴുപത്തിയൊന്ന് മിനിറ്റ് ആയി. അപ്പൊ അതിന്റെ ഒരു പ്രഷർ ആവാം അവർക്ക്. അതിൽ ഏറ്റവും വലിയ മിസ് സംഭവിക്കുന്നത് ഹക്കുവിന്റെ ഭാഗത്തു നിന്നാണെന്നുള്ളതാണ്. ഹക്കു ഒരു I S L ഒക്കെ കളിച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ I league ഒക്കെ കളിച്ച് എക്സ്പീരിയൻസ് ആയിട്ടുള്ള പ്ലെയർ ആണ്. അങ്ങനെ ഒരു പ്ലെയറുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു മിസ് വരരുതാത്തതാണ്. പിന്നെ ഫുട്ബോളാണ്, സംഭവിക്കാം എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അങ്ങനെ ആ ഒരു മിസ്സിലൂടെ മൂന്ന് ഒന്ന് എന്ന സ്കോറിൽ ഇവര് കാലിക്കറ്റ് എഫ് സി വീണ്ടും ലീഡ് എടുക്കുന്നു. അതിനുശേഷം പിന്നീട് നമുക്ക് പറയാനുള്ളത് this is football എന്നുള്ളതാണ്. ഇതാണ് ഫുട്ബോൾ. എപ്പ വേണമെങ്കിലും ഏത് സെക്കൻഡിൽ വേണമെങ്കിലും തിരിച്ചു വരാൻ കഴിയുന്ന ഒരു ഗെയിമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. കംബാക്ക്, അതായത് മലപ്പുറം എഫ് സി അതാ കംബാക്ക് നടത്തുകയാണ് പിന്നീട് അങ്ങോട്ട്. പിന്നീട് അങ്ങോട്ട് ഒരു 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 സിനിമ പോലത്തെ ക്ലൈമാക്സിലേക്ക് കളി അങ്ങോട്ട് പോവാണ്. എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിൽ നിതിൻ മധുവിലൂടെ മലപ്പുറം എഫ് സി രണ്ടാമത്തെ ഗോൾ സ്കോർ ചെയ്യുന്നു. അങ്ങനെ രണ്ട് മൂന്ന് എന്ന സ്കോറിലേക്ക് വരുന്നു. പിന്നീട് കളിക്ക് വെറും അഞ്ച് മിനിറ്റുകൾ മാത്രമാണുള്ളത്. അഞ്ച് മിനിറ്റ് കൂടെ പിന്നെ ഇഞ്ചുറി ടൈം കിട്ടിയാലായി എന്ന ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്ന സമയത്ത് എൺപത്തി ആറാമത്തെ മിനിറ്റിൽ മലപ്പുറം എഫ് സിക്ക് പെനാൽറ്റി ലഭിക്കുന്നു. ഓ പെനാൽറ്റി ലഭിക്കുന്നു. അപ്പൊ നമുക്ക് പെനാൽറ്റി ആ പെനാൽറ്റി എടുക്കാൻ പോകുന്ന ആരാണ്? റോയ് കൃഷ്ണ. റോയ് കൃഷ്ണയൊക്കെ പെനാൽറ്റി മിസ് ചെയ്യോ? റോയ് കൃഷ്ണയൊക്കെ ആരാ മുതല്? നമുക്കറിയാനാണ് I S എല്ലില് തകർത്ത് വാരിയ ഒരു മനുഷ്യൻ അവിടെ പക്ഷെ പെനാൽറ്റി മിസ് ചെയ്യുന്നു. അതെന്താ സംഭവിച്ചതെന്നറിയില്ല. ആ പെനാൽറ്റി മിസ് ചെയ്യുന്നു. എന്നാൽ മലപ്പുറത്തിന്റെ ഭാഗ്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയണം അത്. പക്ഷെ ആ പെനാൽറ്റി, തട്ടിയ പെനാൽറ്റി റീബൗണ്ട് വരുന്നത് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് മലപ്പുറം എഫ് സിയെ സംബന്ധിച്ച് ഉണ്ടാവുന്ന ഒരു ഭാഗ്യം എന്ന് പറയുന്നത്. റോയ് കൃഷ്ണ ആ ചാൻസ് പെനാൽറ്റി മിസ് ചെയ്തെങ്കിലും കന്നഡി ആള് അത് സ്കോർ ചെയ്യുന്നു. അങ്ങനെ മൂന്നേ മൂന്ന് എന്ന സ്കോറിലെ ഒരു വൻ കംബാക്ക് സ്വന്തം ഗ്രൗണ്ടിൽ സ്വന്തം നാട്ടിൽ, അതും മലപ്പുറത്ത്, ആ മലപ്പുറത്തുള്ള ഫുട്ബോൾ ഫുട്ബോൾ ഭ്രാന്തന്മാരുടെ മുന്നിൽ മൂന്നേ മൂന്ന് എന്ന സ്കോർ അടിച്ചുകൊണ്ട് അവരൊരു മലപ്പുറം എഫ് സി കംബാക്ക് നടത്തുകയാണ്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു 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 ഡ്രീമിങ് കംബാക്ക്, ഒരു സ്വപ്നം പോലത്തെ പരിപാടിയായി പോയി. പിന്നീട് തുടരെ തുടരെ അറ്റാക്കും പരിപാടി. തൊണ്ണൂറാമത്തെ മിനിറ്റിൽ ഒരു എന്താ പറയാ ഒരു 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 വിഷയം ഫൗൾ ഉണ്ടായിരുന്നു. ആ ഫൗള് അതൊരു മാരക ഫൗളായി പോയി. ആ ആ ഫൗളിനെ പറ്റി പറയാനാണെങ്കിൽ ആ ഫൗള് ശരിക്കും പറഞ്ഞാൽ ചില സമയങ്ങളിൽ ഫൗൾ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് നമ്മൾ പറയും. അപ്പൊ എനിക്ക് അതേപോലെ ഒരു ഫൗളായിട്ടും അത് തോന്നി. എന്നാൽ ഇതൊരു മാരക ഫൗൾ അല്ലേടാന്ന് തോന്നി. പിന്നെ ഷർട്ടിന് പിടിച്ച് വലിച്ച് തറയിലിട്ട് കളഞ്ഞു അത്. പക്ഷെ അങ്ങനെ ചെയ്തില്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നാല് മൂന്ന് എന്ന സ്കോറിൽ മലപ്പുറം ഒരു വൻ കംബാക്ക് കംബാക്ക് അവിടെ നടത്തിയേനെ. പക്ഷെ അതെന്തായാലും ഉണ്ടായില്ല. മത്സരം മൂന്നേ മൂന്ന് സമനിലയിലാണ് അവസാനിക്കുന്നത്. പിന്നെ എനിക്ക് പിന്നീട് തോന്നിയ ഒരു കാര്യം, അത്രയും മഴ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിച്ച് ഭയങ്കരമായിട്ട് എന്നുവെച്ചാൽ കളിക്കാൻ പാകത്തിനല്ലാത്ത ഒരു രീതിയിലോട്ട് മാറിയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം വെള്ളമൊക്കെ ഭയങ്കരമായിട്ട് കെട്ടിക്കിടന്നു. അപ്പം അങ്ങനെ ചില ചാൻസുകളൊക്കെ റോയ് കൃഷ്ണയുടെ ഭാഗത്തുനിന്ന് പോലും മിസ്സായതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ബോൾ നീങ്ങുന്നില്ല, കാരണം വെള്ളം കിടക്കുകയല്ലേ, ആ വെള്ളത്തിലൂടെ ബോൾ വേണ്ട രീതിക്ക് ഉരുളുന്നില്ല, അങ്ങനെയുള്ള സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ എന്തായാലും മാച്ച് മൂന്നേ മൂന്ന് എന്ന സ്കോറിൽ സമനില പിടിച്ചൊരു കംബാക്ക് നടത്തിയതിനു ശേഷമുള്ള ആ ഗാലറി അറ്റ്മോസ്ഫിയർ ഒക്കെ വിഷയമായിരുന്നു. വൈക്കിംഗ് ക്ലാപ്പും പരിപാടിയൊക്കെ ആയിട്ട് ഭയങ്കര സെലിബ്രേഷൻ ആയിരുന്നു അത്. ടീമും ചെന്ന് ഗാലറിക്ക് അടുത്ത് നിന്ന് ഭയങ്കര ഭയങ്കര വലിയ സെലിബ്രേഷൻ. ശരിക്കും എന്താ പറയാ, കേരള ഫുട്ബോളിൽ സൂപ്പർ ലീഗ് കേരള, ഇവിടെ ഇങ്ങനെയൊക്കെ പരിപാടികൾ നടക്കുന്നു. ആ ഒരു കൾച്ചർ നമ്മൾ ആ കൾച്ചർ നമുക്കും വരുന്നു എന്നുള്ളതല്ല കേട്ടോ, ആ കൾച്ചർ പ്രകടിപ്പിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം നമുക്ക് കിട്ടി എന്നുള്ളതാണ് ഇവിടെ ശരിക്കും എസ് എൽ കെയുടെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ കൾച്ചർ നമ്മൾ കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇനി എസ് എൽ കെയുടെ പോക്ക് എങ്ങോട്ടാണ്, ലെവൽ എങ്ങോട്ടാണെന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടി വരും. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട് ഇത്രയും ഇതിലും ഒരു മാച്ച് എസ് എൽ കെയിൽ കാണാൻ കഴിഞ്ഞത്. Thank you.